കവളങ്ങാട് പഞ്ചായത്ത് പൗരസമിതി വാർഷിക പൊതുയോഗം നടത്തി. വന്യമൃഗശല്യത്തിനെതിരെ നടപടി വേണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
കവളങ്ങാട് പഞ്ചായത്ത് പൗരസമിതിയുടെ വാർഷിക പൊതുയോഗം തോമസ് വാട്ടപ്പാറ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഷാജു മലയിൽ അധ്യക്ഷത വഹിച്ചു. എൽദോസ് തോമ്പ്ര, K K Shivan, T U George, N G Gopi എന്നിവർ പ്രസംഗിച്ചു. അള്ളുങ്കൽ, പാച്ചേറ്റി, ചുള്ളിക്കണ്ടം, തേങ്കോട് തുടങ്ങിയ പ്രദേശങ്ങളിലെ വന്യമൃഗശല്യം തടയാൻ നടപടി വേണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
ഇന്ന് ഇവിടെ ഇത്രയും കൂടിയ സ്നേഹത്തോടും ഇതിന്റെ പ്രവർത്തനത്തിന് താല്പര്യം കാണിച്ച എല്ലാ ആൾക്കാരും എല്ലാവരും ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് താല്പര്യം. അതുകൊണ്ട് ഇന്നിവിടെ യോഗത്തിൽ പുതിയ ഒരു കമ്മിറ്റി എടുക്കുവാനും ആ കമ്മിറ്റി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എല്ലാവരുടെയും താല്പര്യം. യോഗത്തിന്റെ ഉദ്ഘാടനമാണ് എന്നോട് പറഞ്ഞിട്ടുള്ളതെങ്കിലും ഞാനിപ്പോൾ പറഞ്ഞതുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചു.
ഭാരവാഹികളായി M K Shaju president, M X Binu secretary, P T Thampi treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. KCV news, Kavalangad.